അപ്പോൾ എല്ലാവർക്കും Prepscale ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് congestion control protocol of the T C P ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ട്രാൻസ്പോർട്ട് ലെയറിനെ കുറിച്ചിട്ടും അതേപോലെ തന്നെ അതിലുള്ള രണ്ട് പ്രോട്ടോകോൾസ് ആയ T C P I P പ്രോട്ടോകോളിനെ കുറിച്ചിട്ടും യു ഡി പിനെ കുറിച്ചിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തു, ടി സി പി ഐ പിയിലെ എങ്ങനെയാണ് connection establishment, connection release, data transfer എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ യു ഡി പിയും ടി സി പി എങ്ങനെയാണ് വ്യത്യസ്തമായിട്ടുള്ളത് എന്നുള്ള രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ അതിനുശേഷം നമ്മുടെ സിലബസിൽ അവസാനമായിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ് എന്ത് പറയുന്നത്, കൺജഷൻ കൺട്രോൾ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് പേര് കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, കൺജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ അതിന് ഒരു റിയൽ മീനിങ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഓവർ ക്രൗഡഡ് ആവുക, അല്ലെങ്കിൽ ഒരു ട്രാഫിക് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻ. ഈ ഒരു സിറ്റുവേഷനാണ് നമ്മൾ എന്താ പറയുക, കൺജഷൻ എന്ന് വിളിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഒരു നെറ്റ്വർക്കിൽ കൺജഷൻ ക്രിയേറ്റഡ് ആവുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒരു നെറ്റ്വർക്ക് ഞാൻ ഡിസൈൻ ചെയ്യുന്നു ഇവിടെ. അപ്പോൾ ഇതൊരു ഇപ്പൊ ഞാനൊരു നെറ്റ്വർക്ക് ഇതേപോലെ ഡിസൈൻ ചെയ്തു. അപ്പോൾ ഈ ഒരു നെറ്റ്വർക്കിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഓരോ റൗട്ടേഴ്സിനും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു എം എൽ വാല്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ എം എൽ വാല്യൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെന്താണ് പറയാൻ പറ്റുക, മാക്സിമം ലിമിറ്റാണ്. അതായത് ഒരു റൗട്ടറിന് ഒരു പെർട്ടിക്കുലർ ടൈമിൽ കടത്തിവിടാൻ പറ്റുന്ന ഒരു ഡാറ്റയുടെ ലിമിറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, റൗട്ടറിന്റെ മാക്സിമം ലിമിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു മാക്സിമം ലിമിറ്റ് സെറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്തു, എല്ലാ റൗട്ടേഴ്സിനും ഒരു മാക്സിമം ലിമിറ്റ് ഉണ്ടാവും. നമ്മൾ എന്ത് ചെയ്തു, ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. എൻ്റെ കയ്യിലൊരു let's say ഒരു six hundred bytes of data ഉണ്ട്. ആ ഒരു സിക്സ് ഹൺഡ്രഡ് ബൈറ്റ്സ് ഓഫ് ഡാറ്റയെ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു നെറ്റ്വർക്കിലേക്ക് പാസ് ചെയ്തു. അപ്പൊ ഈ ഒരു നെറ്റ്വർക്കിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് സംഭവിക്കുന്നത്, ഈ ഒരു നെറ്റ്വർക്കിൽ എന്ത് ചെയ്യും, ആർ വണ്ണിന്റെ എം എൽ വാല്യൂ, ഇപ്പൊ നമുക്ക് let's say R ടുവിന്റെ എം എൽ വാല്യൂ നമുക്കറിയാം സെവൻ ഹൺഡ്രഡ് ബൈറ്റ്സ്. അപ്പൊ കമ്പയർ ചെയ്യുമ്പോൾ എന്താണ്, നമ്മുടെ ഡാറ്റ ബൈറ്റ്സിനെക്കാട്ടും കൂടുതലാണ്. അതിനെന്ത് ചെയ്യാൻ പറ്റും, ഒരു ടൈമിൽ സിക്സ് ഹൺഡ്രഡ് ബൈറ്റ്സ് ഓഫ് ഡാറ്റയെ കടത്തിവിടാൻ പറ്റും. അതിനുശേഷം അത് ആർ ഫോറിലേക്ക് എത്തുകയാണെങ്കിലും ആർ ഫോർ സോറി അതിനുശേഷം അത് ആർ ഫൈവിലേക്ക് എത്തുമ്പോഴും അതിന്റെ എം എൽ വാല്യൂ എത്രയാണ്, തൗസൻഡ് ബൈറ്റ്സ് ആണ്. ഈ തൗസൻഡ് ബൈറ്റ്സും സിക്സ് ഹൺഡ്രഡ് ബൈറ്റ്സും എന്താണ്, തൗസൻഡ് ബൈറ്റ്സ് കൂടുതലാണ്. എന്ത് ചെയ്യാൻ പറ്റും, ആർ ഫൈവിനും അതിനെ കയറ്റി കയറ്റി വിടാൻ പറ്റും. അപ്പൊ ആർ ഫൈവിന് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഡാറ്റയെ പാസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെ പാസ് ചെയ്ത് വരുന്ന ഡാറ്റ ആർ ഫോറിലെത്തുമ്പോൾ എന്ത് ചെയ്യും, ഇതിനെ ബ്ലോക്ക് ചെയ്യപ്പെടും. അതായത് ഇത് ഈ ഒരു ഡാറ്റ, എൻ്റെ കയ്യിലുള്ള ഡാറ്റ എന്ന് പറയുന്നത് എന്താണ്, സിക്സ് ഹൺഡ്രഡ് ബൈറ്റ്സ് ആണ്. അപ്പൊ ഈ ഒരു സിക്സ് ഹൺഡ്രഡ് ബൈറ്റ്സും എൻ്റെ കയ്യിലുള്ള ഈ ഒരു നെറ്റ്വർക്കിലെ ആർ ഫോർ എന്നുള്ള റൗട്ടറിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ എന്താണ് ഇതിന്റെ എം എൽ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? Maximum limit five hundred bytes ആണ്. അപ്പൊ ഇവിടെ ഈ ഒരു ആർ ഫോറിൽ എന്ത് ചെയ്യും? ഈ ഒരു ഡാറ്റ ഡാറ്റ എന്ത് ചെയ്യും? ഒരു കൺജഷൻ ക്രിയേറ്റ് ചെയ്യും. ഈ ഒരു കൺജഷൻ ക്രിയേറ്റ് ചെയ്താലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യും? ചിലപ്പോ ചില പാക്കറ്റുകൾ എന്ത് ചെയ്യും? പാക്കറ്റ് ലോസ്റ്റ് ആവും. അതായത് അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം പറ്റും? ഈ ഒരു ഡാറ്റേനെ നമുക്ക് എന്ത് ചെയ്യും? ഇവിടെ ഒരു കൺജഷൻ ക്രിയേറ്റ് ആവുന്ന ആയിപ്പെടുന്നത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും? ഒരു പാക്കറ്റ് ലോസ്റ്റിന് പാക്കറ്റ് ലോസ്റ്റിനും ഡിലേക്കൊക്കെ എന്ത് ചെയ്യും? ഈ ഒരു സിറ്റുവേഷൻ കാരണം സിറ്റുവേഷൻ കാരണമാവും. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ടി സി പി ഐ പിയിൽ നമുക്ക് കൺജഷൻ കൺട്രോൾ പോളിസീസ് ഉണ്ട്. അപ്പൊ കൺജഷൻ കൺട്രോൾ പോളിസീസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മൂന്ന് അൽഗോരിതംസിനെ കുറിച്ചിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ഇവിടെ പഠിക്കാനും ഡിസ്കസ് ചെയ്യാനുള്ളത്. അതിൽ ഫസ്റ്റ് അൽഗോരിതം എന്ന് പറയുന്നത് എന്താണ്? കൺജഷൻ കൺജഷൻ കൺട്രോൾ അൽഗോരിതത്തിൽ അൽഗോരിതത്തിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? സ്ലോ സ്റ്റാർട്ട് അൽഗോരിതം ആണ്. Slow start algorithm. അതേപോലെ തന്നെ രണ്ടാമത് വരുന്നത് കൺജഷൻ അവോയ്ഡൻസ് ആണ്, അവോയ്ഡൻസ്. മൂന്നാമത്തേന്ന് പറയുന്നത് എന്താണ്? കൺജഷൻ ഡിറ്റക്ഷൻ ആണ്. അപ്പൊ ഇങ്ങനെയുള്ള മൂന്ന് അൽഗോരിതംസിനെ കുറിച്ചിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ഇവിടെ പഠിക്കാനുള്ളത്. അപ്പം നമുക്ക് ഇതിലേക്ക് കടക്കുമ്പോൾ നമുക്ക് വിശദമായിട്ട് എന്താണ് ഈ മൂന്ന് അൽഗോരിതംസ് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. അപ്പൊ അതിനു മുന്നേ ജസ്റ്റ് നമുക്ക് നിങ്ങൾക്കറിയായിരിക്കും, ഇതാണ് ഇതെന്ന് പറയുന്നത് നമുക്ക് എന്താ പറയാം, സെൻഡർ ടി സി പി എന്ന് വിളിക്കാം. അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമുക്ക് എന്ത് വിളിക്കാം, റിസീവേഴ്സ് ടി സി പി എന്ന് വിളിക്കാം. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എന്തുണ്ട്, ഈ ഒരു സൈഡിൽ സെൻഡർ ടി സി പിനെ സംബന്ധിച്ചിടത്തോളം സെൻഡർ സൈഡിൽ എന്തുണ്ട്, ഒരു സെൻഡർ വിൻഡോ സൈസ് ഉണ്ടാവും. എത്ര ഡാറ്റയാണ് ഇത് ഒരു ടൈമിൽ സെൻഡ് ചെയ്യുന്നുള്ളതെന്നാണ് എന്താണ് സെൻഡർ വിൻഡോ സൈസ് ഉണ്ടാവും. അതേപോലെ തന്നെ ഈ സൈഡിൽ എന്തുണ്ടാവും, ഒരു റിസീവർ വിൻഡോ സൈസും ഉണ്ടാവും. അപ്പം നമ്മൾ നേരത്തെ ഒരു കോൺസെപ്റ്റിനെ കുറിച്ചിട്ട് പഠിച്ചായിരുന്നു. ആ ഒരു കോൺസെപ്റ്റാണ് എന്ത് പറയുന്നത്, നമ്മുടെ അഡ്വർടൈസ്ഡ് വിൻഡോ സൈസ് എന്ന് പറയുന്നത്. അതാണ് ഇനിയിപ്പം ഇവിടെ വരാൻ പോകുന്നത്. അതെങ്ങനെയാണ് ഇവിടെ അപ്ലിക്കബിൾ ആവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം let's say ഞാനൊരു ഒരു ഫസ്റ്റ് ഒരു സെഗ്മെന്റ് സെൻഡ് ചെയ്യുന്നു. ആ ഒരു സെഗ്മെന്റിൽ കണ്ടെയ്ൻ ചെയ്യുന്നത് ഒരു two hundred to four double nine വരെയുള്ള സെഗ്മെന്റ് ആണ് ഞാൻ സെൻഡ് ചെയ്യുന്നത്. ആ ഒരു ഫസ്റ്റ് സെഗ്മെന്റ് ഇവിടെ റീച്ച് ആയതിനു ശേഷം അതിന് റെസ്പെക്റ്റീവ് ആയിട്ടുള്ള ഒരു അക്നോളജ്മെന്റ് വരും. അപ്പൊ നമുക്ക് അക്നോളജ്മെന്റ് എങ്ങനെയാണ് വരിക എന്നറിയാം. അപ്പൊ അക്നോളജ്മെന്റിന്റെ സീക്വൻസ് നമ്പർ എന്ന് പറയുന്നത് എന്താണ്? Last byte of the data plus one ആണെന്നറിയാം. അപ്പൊ ഇത് ചെയ്തു. അപ്പൊ അക്നോളജ്മെന്റിന്റെ കൂടെ എന്ത് വരും? ഒരു വിൻഡോ സൈസും കൂടെ എന്ത് ചെയ്യുന്നു? റിസീവർ പ്രൊവൈഡ് ചെയ്യുന്നു. അതായത് നെക്സ്റ്റ് ടൈം റിസീവറിന് five hundred bytes of data ആവശ്യമുണ്ട് എന്നുള്ള രീതിയിൽ ഒരു അഡ്വർടൈസ്ഡ് വിൻഡോ സൈസ് എന്ത് ചെയ്യുന്നു? റിസീവർ സെൻഡ് ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ ഒരു അഡ്വർടൈസ്ഡ് വിൻഡോ സൈസിനെ റിസീവർ സെൻഡറിലേക്ക് അയച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം, അതായത് അടുത്ത ഡാറ്റ ട്രാൻസ്ഫറിന്റെ ടൈമിൽ ഉണ്ടാവുന്ന സെൻഡർ വിൻഡോ സൈസ് എന്തിന് ഈക്വൽ ആയിരിക്കും? റിസീവറിന്റെ വിൻഡോ സൈസിന് ഈക്വൽ ആയിരിക്കും. അപ്പൊ ഇതാണ് കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അതായത് അഡ്വർടൈസ്ഡ് വിൻഡോ സൈസ് വന്നു കഴിഞ്ഞാൽ അഡ്വർടൈസ്ഡ് വിൻഡോ സൈസ് ആയിരിക്കും നെക്സ്റ്റ് ടൈം എന്ന് പറയുന്നത് സെൻഡർ വിൻഡോന്റെ സൈസ് എന്ന് പറയാം. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ അടുത്തൊരു കോൺസെപ്റ്റ് ആണ് എന്ത് പറയുന്നത്? നമ്മുടെ കൺജഷൻ വിൻഡോ സൈസ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് കൺജഷൻ വിൻഡോ സൈസ് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് കൺജഷൻ, ഇപ്പൊ ഈ ഒരു ഫിഗറിന്, ഈ ഒരു നെറ്റ്വർക്കിനെ സംബന്ധിച്ചിടത്തോളം എവിടെയാണ് കൺജഷൻ ഉണ്ടായിരിക്കുന്നത്? ഈ ഒരു ഫൈവ് ഹൺഡ്രഡ് ബൈറ്റ്സിലാണ്. അപ്പം ഈ ഒരു നെറ്റ്വർക്കിന്റെ കൺജഷൻ വിൻഡോ സൈസ് എന്ന് പറയുന്നത് എന്താണ്? കൺജഷൻ വിൻഡോ സൈസ് എന്ന് പറയുന്നത് എന്താണ്? ഫൈവ് ഹൺഡ്രഡ് ബൈറ്റ്സ് ആണ് ഇതിന് എന്ത് പറയുന്നത്, ഇതിന്റെ കൺജഷൻ വിൻഡോ സൈസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് ടേമുകളും ഓർമ്മിച്ച് വെക്കുക. എന്താണ് എന്താണ് കൺജഷൻ വിൻഡോ സൈസ്, അതേപോലെ തന്നെ എന്ത് സെൻഡർ വിൻഡോ സൈസും റിസീവർ വിൻഡോ സൈസും എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക. ഒരു അഡ്വർടൈസ്ഡ് വിൻഡോ സൈസ് വരുമ്പം അത് എങ്ങനെയാണ് അത് സെൻഡർ വിൻഡോ സൈസായി മാറുന്നതെന്ന് എന്ത് ചെയ്യുക, ഓർമ്മിച്ച് വെക്കുക. അപ്പൊ നമുക്ക് അടുത്തൊരു കോൺസെപ്റ്റ് ഡിസ്കസ് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ട് ലെയറിനെ സംബന്ധിച്ചിടത്തോളം, അതിൽ ടി സി പി I P പ്രോട്ടോകോളിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് മെക്കാനിസംസിനെ കുറിച്ചിട്ട് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തായിരുന്നു. അതിലൊന്നാണ് എന്ത് പറയുന്നത്? Flow control mechanism. രണ്ടാമത്തേന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ വേറൊരു മെക്കാനിസത്തിനെ കുറിച്ച് പറഞ്ഞത് ഇപ്പം പറഞ്ഞത് കൺജഷൻ കൺട്രോൾ മെക്കാനിസം. അപ്പം ഈ രണ്ട് മെക്കാനിസത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഓൾറെഡി ഡിസ്കസ് ചെയ്തത്. അപ്പം ഇതിലുണ്ടാവുന്ന ഒരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലോ കൺട്രോൾ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു, ഡാറ്റ ലിങ്ക് ലെയർ ഒക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ പറഞ്ഞായിരുന്നു. അതായത് ഒരു ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു സെൻഡർ അതേപോലെ ഒരു സ്ലോ ആയിട്ടുള്ള ഒരു റിസീവറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, അതായത് ഈ ഫാസ്റ്റായ സെൻഡറിനെ സംബന്ധിച്ചിടത്തോളം അത് ഡാറ്റയെ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന സ്പീഡ് എന്താണ്? വളരെ കൂടുതലാണ്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ എന്താണ് ഈ ഒരു റിസീവർ വിൻഡോന് റിസീവർ സൈഡിലുള്ള സോറി റിസീവർ അതായത് ഈ സ്ലോ ആയിട്ടുള്ള റിസീവറിന് എന്താണ് ഈ ഒരു സ്പീഡിൽ ആ ഒരു ഡാറ്റയെ പ്രോസസ്സ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ആ ഒരു ഫ്ലോ നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെക്കാനിസം ആണെന്ന് പറയുന്നത് ഫ്ലോ കൺട്രോൾ മെക്കാനിസം എന്ന് നമ്മൾ വിളിച്ചത്. അപ്പം ഈ ഒരു കൺജഷൻ കൺട്രോളും ഫ്ലോ കൺട്രോളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയാൻ നമുക്കിപ്പം ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞു ഒരു വിൻഡോ സൈസ് വരികയാണെങ്കിൽ ആ ഒരു വിൻഡോ സൈസിനെ എന്ത് ചെയ്യും, റിസീ സെന്റർ വിൻഡോ സൈസ് ആയിട്ട് എടുക്കും. ഇനിയിപ്പം ഒരു കൺജഷൻ ഉണ്ടാകുന്ന ഒരു നെറ്റ്വർക്കിനെ സംബന്ധിച്ചിടത്തോളം കൺജഷൻ വിൻഡോ സൈസിന് എന്ത് ചെയ്തു, ഞാൻ ഇവിടെ അതിപ്പോ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു നെറ്റ്വർക്കിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സെന്റർ വിൻഡോ സൈസ് എന്ന് പറയുന്നത് ഞാൻ എന്തായിട്ടാണ് സെറ്റ് ചെയ്തത്, കൺജഷൻ വിൻഡോ സൈസ് ആയിട്ട് എടുക്കും. കാരണം എന്താ, ഇതിൽ ഏറ്റവും ലെസ് ആയിട്ടുള്ള വാല്യൂ എന്ന് പറയുന്നത് എന്താണ്, ഫൈവ് ഹൺഡ്രഡ് ബൈറ്റ്സ് ആണ്. അപ്പൊ ഇതിന് കൺജഷൻ അവോയ്ഡ് ചെയ്യണമെങ്കിൽ സെന്റർ വിൻഡോ സൈസ് എന്തായിരിക്കണം, ഫൈവ് ഹൺഡ്രഡിനെക്കാട്ടും കുറവായിരിക്കണം. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഈ ഒരു കൺജഷൻ വിൻഡോനെ എന്ത് ചെയ്യും, നെക്സ്റ്റ് ടൈം എൻ്റെ സെന്റർ വിൻഡോ സൈസ് ആയിട്ട് കൺസിഡർ ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അതേപോലെ ഞാൻ വേറൊരു സിറ്റുവേഷനും എക്സ്പ്ലെയിൻ ചെയ്തു. എന്താണ്, ഒരു റിസീവർ ഒരു അഡ്വർടൈസ്ഡ് വിൻഡോ സൈസിനെ ആക്നോളജ്മെന്റിന്റെ കൂടെ സ്വിച്ച് ചെയ്തിട്ട് അയക്കുകയാണെങ്കിൽ നെക്സ്റ്റ് ടൈം എന്ത് ചെയ്യും, ഈ ഒരു സെന്റർ വിൻഡോ സൈസ് എന്ത് ചെയ്യും, ആ ഒരു അഡ്വർടൈസ്ഡ് വിൻഡോ സൈസായി മാറും. അതായത് സെന്റർ വിൻഡോ സൈസ് എന്ന് പറയുന്നത് എന്താവും, റിസീവർ വിൻഡോ സൈസ് ആയിട്ട് മാറുന്ന നെക്സ്റ്റ് ടൈം മാറുന്ന കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. അപ്പൊ അതിനുശേഷം ഒരു ക്വസ്റ്റ്യൻ ആണ് ജസ്റ്റ് ചോദിക്കാനുള്ളത്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇനി ഒരു കൺസെപ്റ്റ് ബിൽഡ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫിഗറിൽ നിങ്ങൾക്ക് കാണാം എന്താണ്, ഈ ഒരു ഒരു ഫസ്റ്റ് ഒരു സെഗ്മെന്റിനെ സെൻഡ് ചെയ്തു. ആ ഒരു സെഗ്മെന്റിന് എന്ത് ചെയ്തു, ഒരു ആക്നോളജ്മെന്റ് തിരിച്ച് സെൻഡ് ചെയ്തു. ആ ഒരു ആക്നോളജ്മെന്റ് തിരിച്ച് സെൻഡ് ചെയ്യുമ്പം എന്ത് ചെയ്തു, ഒരു അഡ്വർടൈസ്ഡ് വിൻഡോ സൈസും കൂടെ റിസീവർ അറ്റാച്ച് ചെയ്തു. അപ്പൊ എന്ത് ചെയ്തു, അതാണ് എന്ത് ചെയ്യുന്നത്, ഇവിടത്തേക്ക് എത്തുന്നത്. പക്ഷേ ഇവിടെ എന്തും കൂടെ നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്, അതായത് നമ്മുടെ കൺജഷൻ വിൻഡോ സൈസും കൂടെ തന്നിട്ടുണ്ട്. അതെന്താണ്, തൗസൻഡ് ബൈറ്റ്സ് ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഇതിലുള്ള ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും ഇനി നെക്സ്റ്റ് സെന്റർ വിൻഡോ സൈസ് എന്നുള്ളത്. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ, അതായത് ഇവിടെ എന്തും പറഞ്ഞിട്ടുണ്ട്, അഡ്വർടൈസ്ഡ് വിൻഡോ സൈസ് തന്നിട്ടുണ്ട്, അതേപോലെ തന്നെ എന്തുണ്ട്, കൺജഷൻ വിൻഡോ സൈസ് തൗസൻഡ് ബൈറ്റ്സും തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്തിനാ സെന്റർ വിൻഡോ സൈസ് ആയിട്ട് ചൂസ് ചെയ്യുന്ന പറയുന്ന ഒരു ചോദ്യത്തിന്റെ ആൻസർ എന്ന് പറയുന്നത് എന്തായിരിക്കും, നമ്മൾ ഈ ഒരു അതായത് ഈ ഈ വിൻഡോ സൈസ് എന്ന് പറയുന്നത് എന്താണ്, റിസീവറിന്റെ വിൻഡോ സൈസ് ആണ്. അപ്പൊ ആ receiver window size next time receiver expect ചെയ്യുന്ന വാല്യൂ ആണ് എന്ന് പറയുന്നത് നമ്മുടെ വിൻഡോ സൈസ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെന്ത് ചെയ്തു, അതും അതേപോലെ തന്നെ കൺജഷൻ വിൻഡോ സൈസും തന്നിട്ടുണ്ട്. അതിന്റെ ഏതാണ് മിനിമം, ആ ഒരു മിനിമത്തിനെയാണ് നമ്മൾ എന്തെടുക്കാൻ പോകുന്നത്, നെക്സ്റ്റ് ടൈം നമ്മുടെ സെൻഡർ വിൻഡോ സൈസ് ആയിട്ട് എടുക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ തൗസൻഡും ബൈറ്റും അതേപോലെ ഫോർ ഹൺഡ്രഡ് ബൈറ്റ്സും ആണ്. അപ്പൊ ഏതാണ് മിനിമം? ഫോർ ഹൺഡ്രഡ് ബൈറ്റ്സ് ആണ് നമ്മുടെ മിനിമം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ എങ്ങനെ ബിൽഡ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറഞ്ഞു എന്താണ് നമ്മുടെ കഞ്ചഷൻ വിൻഡോ സൈസ് ആണ് കൂടുതൽ, അതേപോലെ റിസീവർ വിൻഡോ സൈസ് എന്ന് പറയുന്നത് കുറവാവുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ റിസീവർ വിൻഡോ സൈസിന്റെ വാല്യൂ ആണ് ചെറുതെന്നെങ്കിൽ നമ്മൾ അവിടെ എന്ത് അപ്ലൈ ചെയ്യും? ഫ്ലോ കൺട്രോൾ അപ്ലൈ ചെയ്യും. ഇനി കഞ്ചഷൻ വിൻഡോന്റെ സൈസ് ആണ് ചെറുത്, അതേപോലെ റിസീവർ വിൻഡോന്റെ സൈസ് എന്ന് പറയുന്നത് എന്താണ്? വലുതാവുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്ത് എക്സ് ചെയ്യും? കഞ്ചഷൻ കൺട്രോൾ അപ്ലൈ ചെയ്യും. അപ്പം മനസ്സിലാക്കുന്ന രണ്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സിറ്റുവേഷനിലാണ് ആ ഒരു ക്വസ്റ്റ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ എന്താണ് മനസ്സിലാക്കിയത്, ഈ ഒരു രണ്ട് കോൺസെപ്റ്റ് ബിൽഡ് ചെയ്യുന്ന നമ്മൾ ആ ക്വസ്റ്റ്യനെ കുറിച്ച് പറഞ്ഞത്. അതിൽ ഈ ഒരു കഞ്ചഷൻ വിൻഡോ സൈസിനെ സംബന്ധിച്ചിടത്തോളം റിസീവറിന്റെ വിൻഡോ സൈസ് വളരെ കുറവാണ്. അതായത് റിസീവർ വിൻഡോ സൈസിലാണ് മിനിമം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? റിസീവർ വിൻഡോ സൈസ് മിനിമം ആണെങ്കിൽ സെൻഡർ അയക്കുന്ന ഡാറ്റേനെ ആ ഒരു തോതിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, റിസീവറിനെ പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു ഫ്ലോനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലോ കൺട്രോൾ അപ്ലൈ ചെയ്യും. അതേ സ്ഥാനത്ത് കഞ്ചഷൻ വിൻഡോന്റെ സൈസ് ആണ് കുറവെങ്കിൽ അതേപോലെ റിസീവർ വിൻഡോ സൈസിന്റെ അളവ് കൂടുതലാവുന്ന ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ എന്ത് ചെയ്യും? അവിടെ കഞ്ചഷൻ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അത് അവോയ്ഡ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? കഞ്ചഷൻ കൺട്രോൾ മെക്കാനിസം അപ്ലൈ ചെയ്യണം. അപ്പൊ ഇനി നമുക്കുള്ളത് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഏതൊരു സിറ്റുവേഷനിലാണ് കഞ്ചഷൻ കഞ്ചഷൻ ഉണ്ടാവുന്നത്, ഏതൊരു സിറ്റുവേഷനിലാണ് ഫ്ലോ കൺട്രോൾ ഉണ്ടാവുന്നത് എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്തിട്ട് എന്താണ് കഞ്ചഷൻ കൺട്രോൾ, അതായത് കഞ്ചഷൻ കൺട്രോൾ പോളിസീസിനെ കുറിച്ചിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ എങ്ങനെയാണ് കഞ്ചഷൻ ഉണ്ടാവുന്നതെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ അത് പറയുമ്പോൾ തന്നെ എന്താ പറഞ്ഞത്, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ, അതായത് നമുക്ക് മൾട്ടിപ്പിൾ റൗട്ടേഴ്സ് നെറ്റ്വർക്കിൽ ഉണ്ടാവും, അതിനൊരു എം എൽ വാല്യൂ ഉണ്ടാവും. ലെസ് എം എൽ വാല്യൂ ഉള്ള ഒരു സിറ്റുവേഷനിൽ ഒരു അതിലധികമുള്ള ഒരു ബൈറ്റ് ഡാറ്റ വരികയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യും? പാക്കറ്റ് ലോസ്റ്റ് ആവാനുള്ള സിറ്റുവേഷൻ. കാരണം എന്താണ്? കഞ്ചഷൻ ക്രിയേറ്റഡ് ആവും. അപ്പം നമ്മൾ എന്ത് പറഞ്ഞു? ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യണം? റിസീവർ വിൻഡോ സൈസ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തിട്ടെടുത്തു? കഞ്ചഷൻ വിൻഡോ സോറി അടുത്ത next time sender window size എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തു? നെക്സ്റ്റ് ടൈം സെൻഡർ വിൻഡോ സൈസിനെ നമ്മൾ റിസീ കഞ്ചഷൻ വിൻഡോ സൈസ് ആയിട്ട് എടുത്തു. നെക്സ്റ്റ് ഒരു സിറ്റുവേഷൻ കൂടെ നമ്മളെ നോക്കി. ആ ഒരു സിറ്റുവേഷനിൽ നെക്സ്റ്റ് ടൈം റിസീവർ എക്സ്പെക്ട് ചെയ്യുന്ന വാല്യൂ എന്ന് പറയുന്നത്, അതായത് അഡ്വർടൈസ് ചെയ്ത ഒരു വിൻഡോ സൈസ് എന്ന് പറയുന്നത് വിൻഡോ സൈസ് തന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു റിസീവറിന്റെ വിൻഡോ സൈസിനെ നമ്മൾ എന്ത് ചെയ്യും? അത് next time sender window size ആയിട്ട് എടുക്കും.
അപ്പൊ അതാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ സംഭവിച്ചത്. അപ്പൊ ഇപ്പൊ നമുക്ക് പിന്നെ ഒരു ഡൗട്ട് വന്നു, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണ്, ഒരു കൺജഷൻ വിൻഡോ സൈസും ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിട്ട് തന്നിട്ടുണ്ട്. അതേപോലെ നമുക്ക് നോൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് വിൻഡോ സൈസും അഡ്വർടൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്തെടുക്കും എന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിൽ രണ്ടിൽ മിനിമം ഏതാണ്, ആ മിനിമത്തിന് നമ്മൾ എടുക്കുന്നു പറഞ്ഞു. അപ്പൊ മിനിമത്തിന് എടുക്കുന്നു പറഞ്ഞു. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്തു. അതായത് congestion window size congestion window size ആണ് കൂടുതലെങ്കിൽ അവിടെ ഒരു കൺജഷൻ ഉണ്ടാവേണ്ട സാധ്യതയില്ല. പക്ഷെ റിസീവറിന്റെ സൈസ് കുറവാ. അപ്പൊ റിസീവറിന്റെ സൈസ് കുറവാകുമ്പോൾ സെൻഡർ അയക്കുന്ന ഡാറ്റേനെ അതിനനുസരിച്ച് പ്രോസസ്സ് ചെയ്തെടുക്കാൻ എന്തിനു പറ്റത്തില്ല, റിസീവറിന് പറ്റത്തില്ല. അപ്പൊ നമ്മൾ അവിടെ എന്ത് ചെയ്യണം? നമ്മൾ നേരത്തെ പഠിച്ച ഫ്ലോ കൺട്രോൾ മെക്കാനിസംസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ വരുമ്പോഴോ ഇവിടെ വരുമ്പോൾ കഞ്ചഷന്റെ വിൻഡോ സൈസാണ് ഏറ്റവും കുറവ്. അപ്പൊ കഞ്ചഷന്റെ വിൻഡോ സൈസ് കുറവാന്ന് വെച്ച് കഴിഞ്ഞാൽ റിസീവർ വിൻഡോ സൈസ് കൂടുതലാണ്. അപ്പൊ റിസീവർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഡാറ്റ ഇപ്പോൾ എന്ത് ചെയ്യും, സെൻഡർ അയക്കുകയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യും, കഞ്ചഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, കഞ്ചഷൻ കൺട്രോൾ മെക്കാനിസം യൂസ് ചെയ്യണം. അപ്പൊ ഇതാണ് ഇതിന്റെ ബേസിക് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് കൃത്യമായിട്ട് ഓർമ്മിച്ച് വെക്കുക. അപ്പൊ ഇതാണ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇനിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, congestion control congestion control പോളിസീസിനെ കുറിച്ചിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, കൺജഷൻ കൺട്രോൾ പോളിസീസ് ഏതെന്നൊക്കെ നോക്കാം. അപ്പോൾ കൺജഷൻ കൺട്രോൾ പോളിസീസ് അതിൽ ഫസ്റ്റ് വരുന്ന അൽഗോരിതം എന്ന് പറയുന്നത്, നമുക്ക് മൂന്ന് അൽഗോരിതംസ് ആണ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി അത് എഴുതി വെച്ചായിരുന്നു, നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഫസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? Slow start algorithm. Slow start algorithm. രണ്ടാമത്തേന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ congestion avoidance congestion avoidance algorithm. മൂന്നാമത്തേന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കൺജഷൻ ഡിറ്റക്ഷൻ അൽഗോരിതം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ഇവിടെ ഡിസ്കസ് ചെയ്യാനുള്ളത്.